ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് ടിപ്സുമായിട്ടാണ്. വെറും 20 രൂപ മാത്രമുള്ള കൊക്കോകോള വെച്ചിട്ടാണ് ഞാൻ ഈ ക്ലീനിങ് ടിപ്സ് കാണിക്കുന്നത്. നമ്മുടെ വാഷ് ബേസിൻ, സിങ്ക്, ടോയ്ലറ്റ്, അതുപോലെ തന്നെ കരി പിടിച്ച പാത്രങ്ങൾ, ഇവയെല്ലാം നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അതപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 20 രൂപയുടെ ഒരു കൊക്കോകോളയുടെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞാനിവിടെ കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഉപ്പെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഡിഷ് വാഷാണ്. നമ്മൾ പാത്രം കഴുകുന്ന ഏത് ഡിഷ് വാഷാണോ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താ ഞാൻ അതോടെ കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഡിഷ് വാഷ് മതി. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഡിഷ് വാഷ് ആണെങ്കിലും കൊക്കക്കോളയാണെങ്കിലും ഉപ്പാണെങ്കിലും നമുക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് ക്ലീനിങ്ങിന്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു അര മുക്കാൽ ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ ഈ ഒരു സൊല്യൂഷൻ നമ്മളൊരു ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബോട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു കുപ്പിക്ക് അടപ്പിന് ഇതുപോലൊക്കെ ഒരു ഹോളിട്ടതിന് ശേഷം അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ അതിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഞാൻ ഒരു സ്പ്രേ ബോട്ടിൽ ഒരു ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ബോട്ടിൻ്റെ ഈ ഒരു അടപ്പിൽ ഞാനൊരു ഹോളിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ടോയ്ലറ്റ് കഴുകുമ്പോഴും അതുപോലെ തന്നെ വാഷ് ബേസിൻ കഴുകുമ്പോഴും നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ടാണ് നമ്മളിത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് സിങ്ക് ഒന്ന് കഴുകാം. അതുപോലെ തന്നെ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങളും അല്ലാതുള്ള പാത്രങ്ങളൊക്കെ കരി പിടിച്ചതുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഫസ്റ്റിൽ ഞാനിവിടെ സിങ്കാണ് കാണിക്കുന്നത്. സിങ്കിലേക്ക് നമ്മൾ ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഒന്ന് ഇതുപോലൊന്ന് കുലുക്കിയതിന് ശേഷം വേണം നമ്മൾ എടുത്തു കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ സിങ്ക് ഇതുപോലൊക്കെ ബ്ലോക്കായി കിടക്കുവാണെങ്കിൽ അതിലേക്ക് നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിവിടെ എല്ലാം ആവശ്യത്തിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ഇപ്പം നിങ്ങൾ കഴുകുന്നതിന് മുമ്പേ നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടല്ലോ. ഇനി കഴുകിയതിന് ശേഷം ഞാനൊന്ന് കാണിക്കാം നിങ്ങളെ.
നമുക്ക് ഒത്തിരി ഒന്നും ഹാർഡായിട്ടൊന്നും നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇതുപോലെ ബ്ലോക്കായി കിടക്കുന്ന സിങ്ക് ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിങ്കിലെ വെള്ളം കുറേ മുക്കാലും പോയിട്ടുണ്ട്, കുറച്ചുകൂടെ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് കഴുകി കാണിക്കാം നിങ്ങളെ. കഴുകി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ കണ്ടില്ലേ, നല്ല കളറില്ലേ, ഇപ്പം നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്, കണ്ടില്ലേ? ഇതാ കണ്ടില്ലേ. അതേപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ചും ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇതുപോലൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ തവയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു ബാക്ക് സൈഡിൽ പെട്ടെന്ന് കറ പിടിച്ച് അഴുക്കായി പോകും. അപ്പം നമുക്ക് എത്ര നമ്മൾ വാഷ് ചെയ്താലും ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇതുപോലൊക്കെ കറ പിടിച്ച് കരിയായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് കളയാനും കൂടെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് ഇത്. അപ്പം ഞാൻ ഇതിലേക്ക് ഫസ്റ്റിൽ കുറച്ചൊന്ന് ഒഴിച്ച് വെക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതിലേക്കൊന്ന് കുറച്ച് ഒഴിച്ച് വെക്കാം. ഒഴിച്ചൊരു 5 മിനിറ്റ് വെച്ചാൽ മതി, ഒരുപാട് സമയമൊന്നും ഒഴിച്ച് വെക്കണ്ട. അപ്പോൾ അതാ ഞാനിവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്ത് ഞാനൊന്ന് കാണിക്കാം. ഇപ്പോൾ ഇതാ നമ്മളിത് ഒഴിച്ച് വെച്ചിട്ടൊരു 5-10 മിനിറ്റോളം ആയിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് സ്ക്രബ്ബർ, ഇതുപോലെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വേണം, അത് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതാ ഞാനിവിടെ തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി കാണിക്കാം ഞാൻ. ഇതാ നമ്മുടെ തവ ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് നിങ്ങളുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളോ കരി പിടിച്ച പാത്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഇതാ അപ്പോൾ അതേപോലെ തന്നെ സിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ സിങ്കിൻ്റെ അവിടെ വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം ആ സിങ്കിലെ വെള്ളമെല്ലാം താഴെ പോയിട്ടുണ്ട്. ഇത് മിക്കവാറും ഇവിടെ എനിക്ക് ബ്ലോക്ക് ആകുമ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതേ കാണാൻ പറ്റുന്നുണ്ടല്ലോ റിസൾട്ട്. ഇതാ ഇപ്പോൾ വെള്ളം പോകുന്നത് കണ്ടില്ലേ, മറ്റേ വെള്ളം കെട്ടിക്കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ടോയ്ലറ്റ് എങ്ങനെയാണ് കഴുകുന്നതെന്ന് നമുക്ക് നോക്കാം. ടോയ്ലറ്റ് കഴുകാനായിട്ട് ഞാനിവിടെ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് കംഫർട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കംഫർട്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. അതേപോലെ തന്നെ ഈ ഒരു ഉപ്പാണേലും കൊക്കക്കോളയാണേലും നമുക്ക് അണുക്കൾ ബാക്ടീരിയ ഒക്കെ നശിക്കാൻ വളരെയധികം നല്ലതാണ് ടോയ്ലറ്റിൽ. അതേപോലെ ഈ ഒരു കംഫർട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കംഫർട്ടിൻ്റെ ആ ഒരു സ്മെല്ല് ആ ഒരു ടോയ്ലറ്റ് മൊത്തം നല്ലതായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിത് അതേപോലെ തന്നെ ഒരു സ്പ്രേ ബോട്ടിലേക്കാക്കാം.
ഇപ്പോൾ ഇതാ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് ടോയ്ലറ്റിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലപോലെ ഇതുപോലെ ഒന്ന് കുലുക്കി നല്ല മിക്സ് ആക്കിയിട്ട് വേണം എടുക്കാൻ. ഞാനിത് നിങ്ങളെ ഒന്ന് ഒഴിച്ച് കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ടോയ്ലറ്റിലെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നാല് സൈഡിലും ഇതിൻ്റെ അകത്തും എല്ലാം ഇതുപോലെ സൈഡിലും ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഒഴിച്ചു കൊടുത്തൊരു 5-10 മിനിറ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതേപോലെ ഈ അകത്തും സൈഡിലും എല്ലാം നമുക്കിതുപോലെ വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് തറയിൽ വേണേലും ആ ഒരു ഫ്ലോറിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഇവിടെ ഞാൻ കുറച്ച് ഫ്ലോറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൽ വേണമെങ്കിൽ നമുക്കിതുപോലൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ഫ്ലഷ് കൂടെ അടിക്കാം. നമ്മുടെ ടോയ്ലറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അതാ വാഷ് ബേസിന് ഞാനിവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.